Thiruvananthapuram ജില്ലയിലെ പാപ്പനംകോട് പട്ടാരത്ത് ചാമുണ്ഡേശ്വരി ക്ഷേത്രം ചാമുണ്ഡേശ്വരി പൂജകളാൽ പ്രസിദ്ധമാണ്. പരമേശ്വരിയും ജഗദംബികയുമായ ചാമുണ്ഡേശ്വരിയുടെ പദസ്പർശത്താൽ ചൈതന്യവത്തായ ഈ ഭൂമി നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ദേവിയുടെ കൃപാകടാക്ഷങ്ങളാൽ പുണ്യമാർന്നതാവുന്നു. പ്രപഞ്ചനാഥനായ ശിവനിൽ നിന്നുള്ള അപരിമേയമായ ഊർജം പ്രപഞ്ചപ്രാണനിൽ നിറയുന്നത് പോലെ തന്നെ പ്രകൃതീശ്വരിയായ പാർവതീദേവിയുടെ വിവിധ ഭാവങ്ങളാണ് ഓരോ ദേവീരൂപങ്ങളും. പാർവതീദേവി തന്നെ മന്ദസ്മിത ശ്രീമുഖിയായ ദുർഗയായി വാത്സല്യ സ്വരൂപമായി ഭക്തന്റെ അകതാരിൽ തെളിയുമ്പോൾ തന്നെ മനുഷ്യമാനസങ്ങളിലെ സങ്കടക്കടലിലേക്ക് കാരുണ്യാമൃതമാകുന്ന ഭദ്രയുമാകുന്നു. അഖിലലോക കലാദേവിയും സങ്കീർത്തനാലാപിനിയും വിദ്യാദേവിയുമായ സരസ്വതിയും ദേവി തന്നെ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അവതാരമായ ലക്ഷ്മി ദേവി രൂപമായി വിളങ്ങുമ്പോൾ തന്നെ സംഹാരത്തിന്റെ മൂർത്തിയായ കാളീരൂപമായി അവതരിക്കുന്നതും ദേവി തന്നെയാണ്. അങ്ങനെ ആദിപരാശക്തിയുടെ വിവിധ രൂപഭാവങ്ങൾ തന്നെയാണ് ദേവീസങ്കല്പങ്ങൾ. ആദിപരാശക്തിയുടെ പരമമായ ചൈതന്യം ശ്രീ ചാമുണ്ഡേശ്വരി സങ്കല്പത്തിലാണ് പട്ടാരദേശത്ത് കുടികൊള്ളുന്നത്. ഈ ദേശവാസികളുടെ ആത്മാവിൽ നിറയുന്ന സങ്കീർത്തനമാണ് ചാമുണ്ഡേശ്വരി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
വളരെയധികം വന വനങ്ങൾ കൊണ്ട് നിറഞ്ഞ സ്ഥലത്ത് കുടുംബക്കാരണവർക്ക് ദേവിയുടെ ദർശനം നൽകി, കുടുംബകാരണവർക്ക് ഇരിക്കേണ്ട സ്ഥലം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഈ അടുത്തുള്ള കുളത്തിൽ നീരാടിയിട്ട് വിശ്രമിച്ച് വസ്ത്രങ്ങൾ ഉണക്കിയ ഒരു വൻ പടുകൂറ്റൻ പൂവണ വൃക്ഷമരം, നമ്മുടെ ഇവിടത്തിൻ്റെ ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു വൻ പൂവണ വൃക്ഷമരം ദേവിയുടെ തിരുസന്നിധിയിൽ എപ്പോഴും സർവസാക്ഷിയായി നിൽപ്പുണ്ട്. ആ മരത്തിലാണ് ദേവി ദേവി നീരാടി കഴിഞ്ഞതിന് ശേഷമുള്ള വസ്ത്രങ്ങൾ തൂക്കിയിട്ടിരുന്നത്. അങ്ങനെ ഈ ക്ഷേത്രം പ്രധാനമായ Pattarath ക്ഷേത്രം എന്ന് അറിയപ്പെട്ടതും. ഇവിടെ കാവടി കാവടിയുണ്ട്, എഴുന്നള്ളിപ്പുണ്ട്, പുറത്തെഴുന്നള്ളിപ്പുണ്ട്, ആറാട്ടുണ്ട്. അങ്ങനെ വിവിധ തരം വഴിപാടുകളും എല്ലാം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
പട്ടാരത്ത് ചാമുണ്ഡേശ്വരി ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പൗർണമി രാത്രിയിൽ പട്ടാരത്ത് ദേശം ഏതോ ദിവ്യശോഭയാൽ നിറഞ്ഞു നിന്നു. വെള്ളിനില രാത്രിയിൽ ആകാശവും മരങ്ങളും ഭൂമിയും അതുവരെ കണ്ടിട്ടില്ലാത്ത പ്രഭാപൂരത്താൽ ധന്യമായി. ദേവീസ്പർശമുള്ള രാത്രികളിലേക്ക് പട്ടാരത്തെ സർവ്വചരാചരങ്ങളും സാക്ഷ്യം വഹിക്കുന്ന ആനന്ദമുഹൂർത്തമായിരുന്നു അത്. വെണ്ണിലാവെട്ടം വീണ പട്ടാരത്ത് കുളത്തിൽ ദേവി നീരാട്ട് നടത്തുമ്പോൾ ആകാശവും ജലവും ഭൂമിയും വായുവുമൊക്കെ ദേവീസ്തുതികൾ പാടി. നീരാട്ടിനു ശേഷം തൻ്റെ പട്ടുടയാടകളും തളകളും വളകളും തൊട്ടടുത്തുള്ള മരച്ചില്ലകളിൽ വച്ച് ദേവി ഈ പുണ്യഭൂമിയിൽ ഏറെ നേരം വിശ്രമിച്ചിരുന്നുവെന്നാണ് ഐതിഹ്യം പറയുന്നത്. പ്രഭാതത്തിൽ ഈ പ്രദേശത്തെ കുടുംബത്തിലെ ഋഷിതുല്യനായ കാരണവർ കുളക്കടവിലെത്തുമ്പോൾ മരച്ചില്ലയിൽ ഹാരം പോലെ തൂക്കിയിട്ടിരിക്കുന്ന ദേവിയുടെ പട്ടുചേലകളും പല വർണ്ണങ്ങളിലുള്ള വളകളും തളകളും കാണാനിടയാകുകയും തുടർന്ന് അന്ന് രാത്രി തന്നെ കാരണവർക്ക് ദേവീദർശനം കിട്ടുകയും ചെയ്തു. ദർശനവേളയിൽ ദേവീസ്ഥാനം തിരിച്ചറിയുന്ന കാരണവർ ദേവിയെ സ്തുതിക്കുവാനായി ക്ഷേത്രമുണ്ടാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നതോടുകൂടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പട്ടാരത്ത് ദേവീക്ഷേത്രത്തിന് തുടക്കം കുറിക്കുന്നത്.
ദേവി പൂമരക്കൊമ്പിൽ പട്ടുചേലകൾ ഹാരം പോലെ ഇട്ടതിനാലാണ് ഈ പ്രദേശത്തിന് പട്ടാരത്ത് എന്ന പേരുണ്ടാകുകയും കാലാന്തരത്തിൽ പട്ടാരത്ത് ചാമുണ്ഡേശ്വരി എന്ന പേരിൽ ദേവി അറിയപ്പെടുകയും ചെയ്തു തുടങ്ങിയത്. അതാത് കാലഘട്ടങ്ങളിൽ ത്രിലോകങ്ങളെയും സംരക്ഷിക്കുവാനുള്ള ദുഷ്ടനിഗ്രഹങ്ങൾക്കായി ദേവി ഓരോരോ അവതാര രൂപത്തിലെത്തുകയായിരുന്നുവല്ലോ. ദാരുകാസുരവധത്തിനായി ശിവനയനത്തിൽ നിന്ന് കാളി സൃഷ്ടിക്കപ്പെട്ടതുപോലെ തന്നെ ശുംഭനെയും നിശുംഭനെയും വധിക്കുവാനാണ് ദേവി ചാമുണ്ഡേശ്വരിയായി ഹിമാലയ സാനുക്കളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരിക്കൽ ശുംഭനും നിശുംഭനുമെന്ന രണ്ട് അസുര സഹോദരങ്ങൾ ഇന്ദ്രനെ തോൽപ്പിച്ച് സർവ്വദേവാദിദേവന്മാരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ദേവലോകം അടക്കി വാണിരുന്ന കാലം. ശുംഭ നിശുംഭ അസുരന്മാരുടെ ദ്രോഹങ്ങളാൽ ദുഃഖിതനായ ദേവേന്ദ്രൻ രക്ഷയ്ക്കായി സദാ ദേവിയെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ സിംഹത്തിന്റെ പുറത്ത് വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചാമുണ്ഡേശ്വരി രൂപം ദേവേന്ദ്രന് ദർശിക്കാൻ കഴിയുന്നു. തുടർന്ന് ഹിമാലയ സാനുക്കളിൽ സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന രൂപത്തിൽ സുന്ദരരൂപിണിയായ ദേവി പ്രത്യക്ഷപ്പെടുന്നു. ശുംഭനിശുംഭന്മാരുടെ സൈന്യം ദേവീരൂപം കണ്ട് പരിഭ്രാന്തരായി അസുരസന്നിധിയിലെത്തുന്നു. സൈന്യം കണ്ട ദേവീരൂപം എത്ര വർണ്ണിച്ചിട്ടും മതി വരുന്നില്ല എന്ന മനസ്സിലാക്കുന്നതോടുകൂടി കൊട്ടാരം നിവാസികൾ ശുംഭനിശുംഭന്മാരെ ഉപദേശിക്കുന്നു. ഐരാവതമടക്കമുള്ള ലോകത്തെ സവിശേഷ വസ്തുതകളൊക്കെയും ഇപ്പോൾ ശുംഭനിശുംഭന്മാരുടെ അധീനതയിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഹിമാലയ സാനുക്കളിൽ പ്രത്യക്ഷപ്പെട്ട അതിസവിശേഷതയുള്ള ദേവീരൂപത്തെയും ശുംഭനിശുംഭന്മാർ സ്വന്തമാക്കുന്നത് നന്നായിരിക്കുമെന്നായിരുന്നു ഭൃത്യന്മാരുടെ ഉപദേശം. ഉപദേശം കൈക്കൊണ്ട ശുംഭനിശുംഭന്മാർ ഹിമാലയ സാനുക്കളിലേക്ക് ദേവിയെ വിളിക്കാനായി ഭൃത്യന്മാരെ വിടുന്നു. തന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവരാരാണോ അവർക്ക് താൻ സ്വന്തമായിരിക്കും. അങ്ങനെ ഒരു ശപഥം താൻ ചെയ്തിട്ടുണ്ടെന്ന് ദേവി ഭൃത്യന്മാരെ അറിയിക്കുന്നു. തുടർന്ന് യുദ്ധത്തിനായി ശുംഭനിശുംഭന്മാർ തങ്ങളുടെ സൈന്യാധിപന്മാരെ ദേവിക്ക് മുന്നിലേക്ക് വിടുന്നു. ദേവി അവരെ നിഷ്പ്രയാസം വധിക്കുന്നു. അതിശക്തന്മാരായ സൈന്യാധിപന്മാരായ ചണ്ഡമുണ്ടന്മാരെയും ദേവി യുദ്ധത്തിൽ വധിക്കുന്നതോടുകൂടി ശുംഭനിശുംഭന്മാർ നേരിട്ട് യുദ്ധത്തിനായി ദേവിക്ക് മുന്നിൽ എത്തേണ്ടി വരുന്നു. ശക്തരായ ചണ്ഡമുണ്ടാസുരന്മാരെ വധിച്ചതുകൊണ്ടാണ് ദേവിക്ക് ചാമുണ്ഡേശ്വരി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. ചണ്ഡമുണ്ട വധത്തോടുകൂടി നിശുംഭനാണ് ദേവിക്ക് മുന്നിലെത്തുന്നത്. യുദ്ധാനന്തരം നിശുംഭനെയും വധിക്കുന്ന ദേവി ഹിമാലയ സാനുക്കളെ നടുക്കുമാറ് ആർത്തട്ടഹസിച്ചു നിൽക്കുമ്പോൾ ഒടുവിൽ ഘോരയുദ്ധത്തിനായി ശുംഭനും ദേവിക്ക് മുന്നിൽ എത്തുന്നു.
മായാവിയും തന്ത്രശാലിയുമായ ശുംഭനുമായുള്ള യുദ്ധത്തിൽ മൂന്ന് ലോകങ്ങളും കിടുങ്ങി വിറച്ചു. ശുംഭൻ ദേവിക്ക് മുന്നിൽ പല രൂപങ്ങളിലും ഭാവങ്ങളിലും യുദ്ധം ചെയ്ത് തളരുമ്പോൾ ശുംഭാസുരനെ വധിച്ച് ദേവി വിജയശ്രീലാളിതയാകുന്നു. ദേവി തന്റെ വിശ്വരൂപം കാട്ടി പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോൾ ദേവന്മാർ ദേവിക്കായി നാരായണീ സ്തുതി പാടുന്നു. കാലാകാലങ്ങളിൽ പുനരുദ്ധാരണം നടത്തുന്ന പട്ടാരത്ത് ക്ഷേത്രം ഈ കാലഘട്ടത്തിന്റെ പുതിയ രൂപത്തിലാണ് നിലനിൽക്കുന്നതെങ്കിലും നാലമ്പലത്തിനുള്ളിലെ പല കാഴ്ചകളും അതിപുരാതന കാലത്തെ നിർമ്മാണ ശൈലികൾ പിന്തുടരുന്നത് തന്നെയാണ്. നാലമ്പലത്തിനുള്ളിൽ ഗണപതി തുടങ്ങിയ ഉപദൈവങ്ങൾക്ക് പുറമേ നാലമ്പലത്തിന് വെളിയിലായി മറുത, മുനീശ്വരൻ, ഗന്ധർവൻ, ഹനുമാൻ തുടങ്ങിയ നിരവധി ഉപദൈവങ്ങൾ വസിക്കുന്നുവെന്നാണ് പട്ടാരത്ത് ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഉപദൈവങ്ങളിലൊന്നായി കരിങ്കാളിയെയും ആരാധിച്ച് കാളീപൂജകളും നടത്തിവരുന്നു. പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന ആദിപരാശക്തിയുടെ മഹത്വം മനസ്സിലാക്കുമ്പോഴാണ് ഓരോ സ്ത്രീയും സ്ത്രീയെന്ന സങ്കല്പം പ്രപഞ്ചത്തിന്റെ പൂർണ്ണതയ്ക്കും അനാദിയായ കാലത്തിന്റെ നിലനിൽപ്പിനും എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയുന്നത്. ഈ തിരിച്ചറിവ് ദേവീമന്ത്രങ്ങളാൽ സ്വന്തം ആത്മാവിനെ പ്രഭാപൂരിതമാക്കി കർമ്മപാതകളിൽ ആനന്ദം നിറച്ച് ശക്തിയുടെ ആത്മതാളം അറിഞ്ഞു ജീവിക്കുവാൻ ഓരോ സ്ത്രീയെയും പ്രേരിപ്പിക്കുന്നുവെന്നതാണ് സൗന്ദര്യലഹരിയുടെ മഹത്വം. പ്രദോഷത്തിന്റെ സുന്ദരയാമങ്ങൾ തുടങ്ങുമ്പോൾ ക്ഷേത്രമുറ്റത്തെ വിളക്കുകളിൽ ദേവീപ്രകാശം നിറയുകയായി. ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് ഭൂമിയെ നയിച്ച ആദിപരാശക്തിയായ ജഗദംബികയ്ക്ക് മുന്നിൽ കൊളുത്തുന്ന ഓരോ വിളക്കുകളും ആത്മാവിൽ പ്രതിഷ്ഠിച്ച ദേവീരൂപത്തിനു മുന്നിൽ തന്നെയാണ് തെളിയുന്നത്. ഉള്ളിൽ തെളിയുന്ന കെടാവിളക്കിന്റെ പ്രകാശധാരയിൽ ദേവി തെളിഞ്ഞു നിൽക്കുമ്പോൾ ശ്രീകോവിലിന് മുന്നിൽ ദീപാരാധനയായി.
ദേവി ജഗദീശ്വരി, ഞങ്ങളിലെ ആത്മതാളം നീ തന്നെയാവുന്നു. ത്രിമൂർത്തികളും നമിക്കുന്ന മഹാത്രിപുരസുന്ദരി, നീ തന്നെയാണ് പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യവും. ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി ദേവിയെ തൊഴുതു നിൽക്കുന്ന ഓരോ ഭക്തമനസ്സിലും ദേവി ദുർഗയാവുന്നു, ഭദ്രയാവുന്നു, ലക്ഷ്മിയാവുന്നു, സരസ്വതിയാവുന്നു, കാളിയാവുന്നു, പട്ടാരത്ത് ചാമുണ്ടേശ്വരിയാകുന്നു. ക്ഷേത്രപൂജ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ഓരോ ഭക്തമനസ്സിലും ഇനി വെള്ളിനിലാവിൽ പട്ടാരത്ത് ദേശത്ത് നീരാട്ടിനെത്തുന്ന ദേവീസ്പർശമുള്ള വെള്ളിനില രാത്രികളാണ്.